ഹലോ, എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ടേ. എന്നാ പറയണു, രാവിലെയൊക്കെ എഴുന്നേറ്റ് വരുന്ന വഴിയെ നല്ലൊരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണല്ലേ. നിങ്ങളെല്ലാ ദിവസവും ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള കട്ടൻ ചായയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമുക്കൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കുടിക്കാം. ഒരു ദിവസമല്ല, ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അതായത് പാൽ ചായ അങ്ങനെ രാവിലെ കുടിക്കാറില്ല. കട്ടൻ ചായ നമ്മൾ കുടിക്കുമ്പോൾ ഇതിനകത്ത് ചെയ്യുന്നത് ഒരു ലെമണും കൂടെ പിഴിഞ്ഞ് ഒരു ഹാഫ് ലെമൺ പിഴിഞ്ഞൊഴിച്ചിട്ട് ലെമൺ ടീ ആയിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഒത്തിരി നല്ലതാണ്, ശരീരത്തിനും നല്ലതാണ്. ഒരു പ്രത്യേക ഉന്മേഷമായിരിക്കും നമുക്ക് രാവിലെ കിട്ടുന്നത്. ഞാൻ എഴുന്നേറ്റിട്ട് കുറച്ച് സമയമായായിരുന്നു. രാവിലെ ജിമ്മിലൊക്കെ പോയിട്ട് വന്നിട്ട് അവിടെ പ്രാക്ടീസ് ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾക്ക് അറിയാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ അപ്സ്റ്റെയറിൽ ചെറിയൊരു ലേഡീസ് ജിമ്മുണ്ട്. അപ്പോൾ അവിടെ ഏർലി മോർണിംഗ് 5:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പം അവിടെ നമ്മൾ ട്രെയിനിങ്ങൊക്കെ കൊടുത്തതിന് ശേഷം അവരൊക്കെ പോയി അതിന് ശേഷം വന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു കട്ടൻ ചായ കുടിക്കൽ പതിവാണ്. അപ്പം ഇപ്പോൾ ഒരു 1-2 ആഴ്ചയായിട്ട് അതിൻ്റെ കൂടെ ലെമൺ കൂടെ ആഡ് ചെയ്തിട്ടാണ് കുടിക്കുന്നത്. ഒരു പ്രത്യേക ഒരു സുഖമാണ് അങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ രാവിലെ അതിന് ശേഷമാണ് പ്രത്യേകിച്ച് ഇന്ന് ഓവറായിട്ടുള്ള ഡ്യൂട്ടീസ് ഒന്നും തന്നെ ഇല്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇപ്പം ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്നതായതുകൊണ്ട് അതിൻ്റെ ചിക്കൻ കറിയും ഒക്കെ ബാക്കിയുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും ബ്രെഡും കൂടെയാണ് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ചക്കക്കുരു ഇരിപ്പുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതും ഇരുമ്പം പുളി, നിങ്ങളുടെ അങ്ങടേക്കൊക്കെ അങ്ങനെയാണോ പറയുന്നത്? ചിലരത് ഇലുമ്പൻ പുളി എന്ന് പറയാറുണ്ട്, നമ്മളിവിടെയൊക്കെ ഇരുമ്പൻ പുളി എന്നാണ് പറയുന്നത്. ഇവിടെ എൻ്റെ ഇവിടെ നാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്കമാലിയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ എല്ലാ പറമ്പിൽ കൂടെയും ഈ ഒരു ഇരുമ്പൻ പുളി മരം ഇഷ്ടംപോലെ കായ്ച്ച് കിടപ്പുണ്ടാവും. ഞങ്ങളുടെ അങ്ങടേക്ക്, എൻ്റെ നാട് കൂത്താട്ടുകുളമാണ്, അവിടെയൊന്നും അത്രയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഏതെങ്കിലുമൊക്കെ വീടുകളിൽ ഉണ്ടാവുമെന്നല്ലാതെ അങ്ങനെ സുലഭമായിട്ടൊന്നും കിട്ടാറുണ്ടായിരുന്നില്ല ഈ ഇരുമ്പമ്പുളി. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ എല്ലാ പറമ്പുകളിലും തന്നെ ഇങ്ങനെ ഈ ഒരു ഇരുമ്പമ്പുളി സ്ഥിരമായിട്ട് നമുക്ക് കാണാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ മാളു, എനിക്ക് 3 കുട്ടികളാണ്. മൂത്താൾ മരിയ, ഞങ്ങൾ മാളു എന്ന് വിളിക്കും. അവൾ ഇപ്പോൾ 10th class start ചെയ്തേക്കുന്നു. രണ്ടാമത്തവർ ട്വിൻസാണ് കേട്ടോ. സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ എക്സാം എഴുതിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അവരെ സംബന്ധിച്ച്, മാളുവിനെ സംബന്ധിച്ചിടത്തോളം ചക്കക്കുരു മാങ്ങ ഇട്ട് വെക്കുന്നതിനേക്കാളും ഒരുപാട് ഇഷ്ടമാണ് ഇരുമ്പമ്പുളി ഇട്ട് വെക്കുന്നത്. കാരണം അവൾ പറയുന്നത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ പുളി കുറവായിരിക്കും, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇരുമ്പമ്പുളി ഇട്ടിട്ടുണ്ടാക്കിയാൽ മതി എന്നിങ്ങനെ എപ്പോഴും പറയും. അപ്പോൾ ചക്കക്കുരു നമ്മൾ ഇന്നലെ മമ്മിയുള്ള കാരണം മമ്മി ആണ് ചക്കക്കുരു ഒരുക്കുന്ന ആൾ.
ഇന്നലെ തന്നെ ഒരുക്കി വെച്ചിരുന്നു. അതിൻ്റെ ഈ ചൗരൊന്നും നമ്മൾ അധികം കളയുകയില്ല കേട്ടോ. അതായത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. അതായത് അതിൻ്റെ ആ ഒരു വെള്ള തോടിൻ്റെ ഉള്ളിലായിട്ട് ബ്രൗൺ കളറിലുള്ള ആ ഒരു തോടില്ലേ, ആ തൊലി, അതാണ് ചൗരെന്ന് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അത് ഓവർ കളയണ്ട എന്നാണ് പറയുന്നത്. ഗ്യാസ് കുറയാനും ഒക്കെ നല്ലതാണ്. അത് ചക്കക്കുരു ഗ്യാസ് ഉണ്ടാക്കുന്നൊരു വസ്തുവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഓവറായിട്ട് കളയരുത്. എന്നിട്ട് അരി ഇതുപോലെ ഇരിക്കണം. അരിഞ്ഞ് വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി ഞാൻ ഇപ്രാവശ്യം ചക്കക്കുരു മാങ്ങ ഇതുണ്ടാക്കുന്നത് മമ്മി വെക്കുന്ന പോലാണ് കേട്ടോ. ഈ ചക്കക്കുരു മാങ്ങ, ചക്കക്കുരു മുരിങ്ങാക്കോല് ഇങ്ങനെയുള്ള കറികളൊക്കെ മമ്മി ഉണ്ടാക്കുന്ന കറികളാണ് എനിക്ക് കുറേയും കൂടെ കൂടുതലിഷ്ടം. ഞാൻ ഉണ്ടാക്കുന്നത് വേറൊരു രീതിയിലാണ്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും മമ്മിയുടെ ആ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം മമ്മി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് എന്താ പറയുക, മേക്ക് ഓവേഴ്സ് ഒന്നും അതിന് നടത്താറില്ല. ചക്കക്കുരു ആദ്യം വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ചിലപ്പോൾ ആഡ് ചെയ്യാറുണ്ട്, ചിലപ്പോൾ ആഡ് ചെയ്യാറില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ കുക്കറിൽ വേവിച്ചതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞാനും കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് ആ ഒരു കളറിന് വേണ്ടിയിട്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിക്കും. അതിന് ശേഷം അതിലേക്ക് ഈ പറയുന്ന പോലെ ഈ ഒരു 1-2 വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ ഇരുമ്പമ്പുളി ഇട്ടിട്ട്, ഇരുമ്പമ്പുളിക്ക് നമ്മുടെ മാങ്ങ പോലെയല്ല കേട്ടോ, ശരിക്കും അത്യാവശ്യം വേവുണ്ട് ഇരുമ്പമ്പുളിക്ക്. അതും ഒരു 2 വിസിലൊക്കെ അടിക്കാനുള്ള വേവുണ്ട് നമ്മുടെ ഈ ഒരു കുക്കറിൽ. ഓരോ കുക്കറിൻ്റെ അനുസരിച്ചിട്ടാണ് അതിൻ്റെ വിസിൽ നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അധികം എയറൊന്നും അങ്ങനെ നിൽക്കുന്ന കുക്കറല്ല. അപ്പോൾ അതുകൊണ്ടൊരു 2 വിസിലൊക്കെ അടിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അത് വേവിച്ചതിന് ശേഷമാണ് അതിനകത്ത് അരപ്പും കാര്യങ്ങളൊക്കെ ചേർക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ചക്കക്കുരു എന്തായാലും അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതൊരു 2 വിസിൽ കേട്ടതിന് ശേഷം നമുക്ക് ഇരുമ്പും പുളി ഇട്ട് കൊടുക്കാം. ഇപ്പം വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾ എല്ലാവരും ഒന്നും എഴുന്നേറ്റിട്ടൊന്നുമില്ല. ആദ്യം ഞാനിവരെ വിളിക്കുന്നത് മാളു, കുഞ്ഞി, പീക്കു അങ്ങനെയൊക്കെ ഓമന പേരിട്ടാണ് കേട്ടോ ഞങ്ങൾ വിളിക്കുന്നത്. പീക്കു ഏറ്റവും ഇളയ കുട്ടിയാണ്, ട്വിൻസിൽ ഇളയവൾ. അപ്പം അവളാണ് ഏർലി മോർണിംഗിൽ തന്നെ എഴുന്നേറ്റ് വരും. ഞാൻ എഴുന്നേൽക്കുന്നതിൻ്റെ പുറകെ എഴുന്നേറ്റ് വരും. പുള്ളിക്കാരിക്കും ഇതുപോലെ തന്നെ കട്ടൻ ചായ കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പാലോ പാൽ ചായയൊക്കെ കൊടുത്തെന്നാലും അത് അങ്ങനെ വലിയ കാര്യമായിട്ട് അങ്ങനെ കുടിക്കുന്ന പതിവില്ല. പുള്ളിക്കാരിയും കൂടുതൽ ഈ പറഞ്ഞ പോലെ തന്നെ കട്ടൻ ചായയുടെ ആളാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് കട്ടൻ ചായയൊക്കെ കുടിക്കൽ പുള്ളിക്കാരിക്കും ഒരു പതിവാണ്. നമ്മുടെ ചക്കക്കുരു വെന്തു, അതിനകത്തേക്ക് ഇരുമ്പമ്പുളി ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അധികം ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട ഈ ഒരു ടൈമിൽ. അതിന് വേവാനായിട്ടുള്ള, അതായത് നമ്മൾ ചക്കുരു മാങ്ങ വെക്കുമ്പോഴത്തേക്ക് എപ്പോഴും ഇങ്ങനെ ഓവർ വെള്ളം ആവാൻ പാടില്ല. അതെനിക്കിഷ്ടമല്ല. അങ്ങനെയുള്ള കുറച്ച് കുറുകിയിരിക്കണം.
എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് ഈ ഒരു ഏരിയയിൽ, ഈ അങ്കമാലി ഏരിയയിൽ മെയിനായിട്ട് ഞാൻ ഒട്ടും എനിക്ക് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഒട്ടും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എന്താണെന്നറിയോ? ഈ ചക്കക്കുരുവും മാങ്ങ വരെ ഇവിടെ പാല് പിഴിഞ്ഞിട്ടാണ് കറി വയ്ക്കുക. ഞങ്ങളുടെ നാട്ടിലേക്ക് എനിക്ക് തോന്നുന്നു അത് ഈ കോട്ടയത്തിൻ്റെ ഒരു ബോർഡർ ആയതുകൊണ്ട് തന്നെ അവിടേക്ക് റബ്ബറൊക്കെയാണല്ലോ കൂടുതലുള്ളത്. അപ്പം തെങ്ങ് കുറവാണ്. അതുകൊണ്ടായിരിക്കാം അങ്ങോട്ടേക്ക് എല്ലാ കറികളും തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. ഇവിടേക്ക് വന്നപ്പോഴത്തേക്ക് എല്ലാം പാല് പിഴിഞ്ഞ കറി വെക്കുന്നത്. അപ്പം ഇവിടെ എന്താണ് ചക്കക്കുരു മാങ്ങ വരെ പാല് പിഴിഞ്ഞ് കറി വെക്കുന്നത്. അയ്യോ, എനിക്ക് ആദ്യം കുറേ നാളത്തേക്ക് ഈ പാല് പിഴിഞ്ഞ കറിയുടെ മണവും അതിൻ്റെ ടേസ്റ്റും ഒന്നും മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ടേ ഒട്ടും അങ്ങോട്ട് ദഹിക്കുന്നുണ്ടായില്ല. പിന്നെ പിന്നെ ഞാനത് ശീലിച്ചു വരുമായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ചക്കക്കുരുവും ഇരുമ്പുംപുളി ശരിക്കും വെന്തിട്ടുണ്ട്. ഇനി അതിനകത്ത് നമ്മൾ മുളക് പൊടി, മഞ്ഞ ആവശ്യത്തിന് കുറച്ചും കൂടെയൊക്കെ മുളക് പൊടി ഒക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് നോക്കിയതിന് ശേഷം അതിനകത്തേക്ക് തേങ്ങ അരച്ച് ചേർത്ത് പിന്നെ അതിൽ കടുക് പൊട്ടിച്ചിടുകയാണ് ചെയ്യുന്നത്. ഞാൻ സാധാരണ ഉണ്ടാക്കാറുള്ളപ്പോൾ കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ട് കറി ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ നേരെ തിരിച്ച് ഞാൻ പറഞ്ഞല്ലോ, മമ്മിയുടെ ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ലാസ്റ്റ് അതായത് തേങ്ങയൊക്കെ ഇട്ടിട്ട് വെന്ത് തിളച്ച് വന്നതിന് ശേഷം ഫുൾ കറി ആയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില, ഇത് കടുക് പൊട്ടിച്ച് കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ ആ ഒരു സമയത്ത് അതിനകത്ത് ചേർത്ത് കൊടുക്കും കേട്ടോ, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഈ കടുക് താളിക്കുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി ചേർക്കുമ്പോൾ ആ കറിക്കൊരു പ്രത്യേക കളറായിരിക്കും, ഒരു റെഡിഷ് കളറ് കയറി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഈ ഒരു കടുക് താളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഈ കുക്കറിൽ വേവിച്ചത് കൊണ്ട് നമുക്ക് അതിനകത്ത് തന്നെ വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. ലാസ്റ്റ് നമുക്ക് ചൂടാറി കഴിയുമ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റിയാൽ മതിയാകും. അപ്പം സാധാരണ നമ്മൾ പാല് പിഴിഞ്ഞൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആദ്യം കടുക് താളിച്ചതിനൊക്കെ ശേഷമാണ് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒക്കെ കൊണ്ടുവരുന്നത്. എന്തായാലും ഇന്ന് ഈ ഒരു രീതിയിലാണ് കറി വെക്കുന്നത്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് ആവശ്യത്തിന് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അങ്കമാലി ഏരിയയിൽ എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തെങ്ങുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ ഒരു ഏരിയയിലേക്കൊക്കെ തേങ്ങ പാല് പിഴിഞ്ഞിട്ടാണ് കറികളൊക്കെ ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് കറി ഞങ്ങളുടെ അങ്ങോട്ടേക്കൊന്നും ഇങ്ങനെ ഉരുളക്കിഴങ്ങ് കറിയേ ഇല്ല, വറുത്തരച്ചിട്ടൊക്കെയാണ് കറി വയ്ക്കുന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞാൻ കണ്ടതൊക്കെ പാല് പിഴിഞ്ഞ് വെക്കും. എന്തിനാ നമ്മുടെ ഈ ചിക്കൻ കറി വരെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് പാല് പിഴിഞ്ഞ് കറി വെക്കാൻ വേണ്ടിയിട്ട് പഠിച്ചത്. ഇവിടെ ഉള്ളവർക്ക് ഞങ്ങളുടെ അവിടുത്തെ കറി അത്ര പിടിക്കില്ല.
എനിക്ക് ഇവിടുത്തെ കറി ആദ്യം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആദ്യ സമയങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കല്യാണത്തിൻ്റെ അന്നൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പാടുപെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും അവിടെ നിന്ന് ഇവിടെ കല്യാണത്തിന് വിരുന്നിന് വന്നവർ പോലും പെട്ടുപോയി എന്ന് പറയാം. കാരണം ഇവിടെ അങ്കമാലി മാങ്ങാക്കറി ഉണ്ടല്ലോ, ഭയങ്കര ഫേമസ് ആയിരുന്നു. അപ്പം ആ കറിയാണ് ഇവർ ചാറ് ഒഴിക്കാനായിട്ട് ഒഴിച്ചുകറിയായിട്ട് നമ്മുടെ കല്യാണത്തിനൊക്കെ വിളമ്പുന്നത്. ഞങ്ങളുടെ അങ്ങോട്ടേക്കൊക്കെ കാളനാണ്, കുറുക്കാളനല്ല, കുറച്ച് നീട്ടിയെടുത്ത കാളനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇവർ കറി ചാറൊഴിക്കട്ടെ എന്ന് വെച്ച് ഒഴിച്ചോളാൻ പറഞ്ഞു. ഒഴിച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇത് മാങ്ങാക്കറിയാണെന്ന്. ആകെ പെട്ടുപോയി. ഫസ്റ്റ് കഴിക്കുന്നവർക്കത് പെട്ടെന്ന് അങ്ങോട്ട് പിടിക്കില്ലല്ലോ. ഞാനൊക്കെ കുറേ 2-3 ആഴ്ച എടുത്തു അതൊന്ന് കുറച്ചൊന്ന് കൂട്ടി തുടങ്ങാനായിട്ട്. അപ്പം ഇവിടെ നമ്മുടെ കടുക് പൊട്ടിച്ച് തുടങ്ങി. ഞാൻ ചെറിയൊരു ഇരുമ്പിൻ്റെ ഒരു പാത്രം മേടിച്ചിട്ടുണ്ടായിരുന്നു. കടുക് പൊട്ടിക്കാനായിട്ടൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ചൂടാവുകയും ചെയ്യും, എന്നാൽ അതങ്ങ് കരിഞ്ഞു പോവുകയില്ല. ചെറിയൊരു പാത്രമാണ്. അപ്പം അത് നമുക്ക് അങ്കമാലി മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടുമായിരുന്നു. അപ്പം അതിനകത്തേക്ക് ഈ പറഞ്ഞ പോലെ മല്ലി ഇട്ടില്ല, മുളക്, വറ്റൽമുളക്, അതുപോലെ തന്നെ ഉള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ചേർത്ത് ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ച് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി റെഡിയായി. വളരെ എളുപ്പമാണ് ഈ ഒരു രീതിയിൽ നമുക്ക് ചക്കക്കുരു കറി ഉണ്ടാക്കാനായിട്ട്. ഒത്തിരി ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ ഈ പാല് പിഴിഞ്ഞ് വെക്കുന്നതും ഇതും തമ്മിലൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. നിങ്ങളെങ്ങനെയാണ് ഇതുപോലെ തേങ്ങ അരച്ചിട്ടൊക്കെയാണോ വെക്കുന്നത്, അതോ പാല് പിഴിഞ്ഞിട്ടാണോ ഈ ചക്കക്കുരു കറിയൊക്കെ വെക്കുന്നത്? ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണാണല്ലോ. നമുക്കിപ്രാവശ്യം ഇവിടെയൊക്കെ ചക്ക വളരെ കുറവാണ് കേട്ടോ. എല്ലാ പറമ്പിലും തന്നെ കുറവാണ്. അല്ലെങ്കിൽ ഇവിടെ ചുറ്റോട് ചുറ്റൊക്കെ പറമ്പുകളിൽ ഇഷ്ടം പോലെ ചക്ക ഉണ്ടാവാറുള്ളതാണ്. ഇപ്രാവശ്യം എല്ലായിടത്തും കുറവാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ചക്ക വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പോകുന്നവർ ഒത്തിരിയുണ്ട്. ഈ പ്ലാവ് ചെറിയ ഇടിയൻ ചക്ക പരുവാകുമ്പോൾ തുടങ്ങി ഇവർ അടങ്ങലെടുക്കും. ഓരോ പറമ്പുകളിൽ ചെന്നിട്ട് പ്ലാവ് വാങ്ങിക്കും, എന്നിട്ട് ചക്ക അവരിട്ടുകൊണ്ട് പോകും. ഞങ്ങളുടെ അങ്ങടേക്കൊന്നും അങ്ങനത്തെ ഒരു ഇതേ ഇല്ല കേട്ടോ. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെ ഇരുമ്പമ്പുളി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തായാലും നമ്മൾ കളയാറില്ല. പറിച്ചുകൊണ്ട് വരുന്ന ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ചമ്മന്തി അരയ്ക്കുകയാണ് ചെയ്യുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ഇരുമ്പമ്പുളി ചമ്മന്തിക്ക്. നമുക്കധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. തേങ്ങ വേണം, അത്യാവശ്യം പുളിക്കുള്ള ഇരുമ്പമ്പുളി അരിഞ്ഞിടണം. ഞാൻ അത് അരയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഞാൻ ചെയ്യുന്ന വെച്ചാൽ, ചിലർ ഈ ഇരുമ്പമ്പുളി ആദ്യം അരച്ചിട്ട് അതിനകത്തേക്ക് തേങ്ങയൊക്കെ ഇടും. അപ്പം എന്താണെന്നറിയാമോ, കുറേ ഇങ്ങനെ വെള്ളം ഒഴുകി കിടക്കും. അതായത് ഈ നമ്മൾ ചമ്മന്തി അരച്ച് കഴിഞ്ഞാലും അതിനകത്ത് നിന്ന് ഇങ്ങനെ വെള്ളം ഊറി വരും. ഈ ഇരുമ്പമ്പുളി ശരിക്കും അങ്ങോട്ട് അലിഞ്ഞ് ഒരുമാതിരി ജ്യൂസ് പോലെ അങ്ങോട്ടായിപ്പോവും ആദ്യം അരയ്ക്കുമ്പോഴേ. അപ്പം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കുറച്ച് തേങ്ങ ഇട്ടിട്ട് അതിൻ്റെ മേലെ ഇരുമ്പമ്പുളി അതുപോലെ തന്നെ ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ വീണ്ടും കുറച്ചും കൂടെ തേങ്ങ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ചമ്മന്തി അരച്ചെടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഒരു പരുവത്തിൽ നമുക്ക് ഈ അരികല്ലിലൊക്കെ വെച്ച് അരച്ച് കിട്ടത്തില്ലേ, ആ ഒരു പരുവത്തിൽ നമുക്ക് അരച്ച് കിട്ടും കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ ആണോന്ന്, ഇരുമ്പമ്പുളി ആകുമ്പോഴത്തേക്ക് അധികം അങ്ങനെ അങ്ങ് പുളി വരികയല്ലല്ലോ. അപ്പം മുളക് അത്യാവശ്യം നല്ല രീതിയിൽ ചേർക്കും ഞാൻ. കാരണം എനിക്ക് ഈ ചോറ് കൊള്ളുമ്പോഴാണെന്നുണ്ടെങ്കിലും മുളകിങ്ങനെ വെറുതെ കടിച്ച് തിന്നുന്ന ടൈപ്പാണ് ഞാൻ. ഭയങ്കര ഇഷ്ടമാണ് എരിവ്, പച്ചമുളക് പ്രത്യേകിച്ചും. അപ്പം അത് കുറച്ച് കൂടുതലിട്ടിട്ടാണ് ചമ്മന്തി എപ്പോഴും അരയ്ക്കാറ്. അപ്പം എന്തായാലും ഇന്നത്തെ കറിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചക്കക്കുരു ഇരുമ്പമ്പുളിക്കറിയും അതുപോലെ തന്നെ ഇരുമ്പുളി ചമ്മന്തിയും കൂടെയാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. പിന്നെ ഇന്നലത്തെ കുറച്ച് കറികളൊക്കെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതും എല്ലാം കൂടെ കൂട്ടി ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള ഊണ് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവും. അപ്പം അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എനിക്കൊന്ന് പുറത്ത് പോകേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബാക്കി, അതായത് നമ്മുടെ കിച്ചണിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്ത് പോയിട്ട് വന്നിട്ടാണ് പിന്നീട് ബാക്കി അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അടിച്ചു വാരലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ജസ്റ്റ് ഒന്ന് അടിച്ചിടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പിള്ളേരിപ്പം വെക്കേഷനൊക്കെ ആയത് കാരണം എപ്പോഴും പുറത്തേക്കും അകത്തേക്കൊക്കെ കയറി ഇറങ്ങി നിറച്ചും പൊടിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് നേരം അടിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇപ്പം പ്രത്യേകിച്ച് പണികൾ രാവിലെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒതുക്കി വെച്ചതിന് ശേഷം ഞാൻ പോയിട്ട് വന്നിട്ടാണ് ബാക്കി പണികൾ ചെയ്യേണ്ടത്. ഏറ്റവും വലിയ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ തുണിയലക്കലാണ്. കണ്ടോ, പീക്കു രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് അവൾ കട്ടൻ ചായ തന്നെ എടുത്ത് കുടിച്ചോളും. പഞ്ചസാര ഇട്ട് ഭയങ്കര ഇഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ അവരുടെ പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം അവർ തന്നെയാണ് വാഷ് ചെയ്ത് വെക്കുന്നത്. എപ്പോഴും നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് അയ്യോ അവർ കുഞ്ഞു മക്കളാണല്ലോ, അല്ലെങ്കിൽ എടുത്താൽ ശരിയാവിയേലേ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഒരിക്കലും അവരെ മാറ്റി നിർത്തരുത് കേട്ടോ. പ്രത്യേകിച്ചും അവരിങ്ങോട്ടേക്ക് വന്ന് നമ്മളോട് ഇങ്ങനെ അത് ചെയ്യട്ടെ അല്ലെങ്കിൽ ഇത് ചെയ്യട്ടെ, എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടോ അമ്മ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മളൊരിക്കലും അവരെ നിരുത്സാഹപ്പെടുത്തരുത്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവരെ ഏൽപ്പിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവരെ ഉണ്ടല്ലോ, അവരുടെ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള അവരുടെ പാത്രങ്ങൾ അവർ തന്നെ സോപ്പിട്ട് വാഷ് ചെയ്ത് വെക്കും. പുറത്ത് ചെടികളൊക്കെ നനയ്ക്കാനായിട്ട് രാവിലെ കൊടുക്കും. അതുപോലെ തന്നെ ഇവർക്ക് വാഷ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, കല്ലിൽ അലക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ചെറിയ ടവലുകൾ, അതുപോലെ അവരുടെ തോർത്ത്, പിന്നെ ഈ സ്കൂളിൽ പഠിച്ച് പോയിക്കൊണ്ടിരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ലഞ്ച് ബോക്സ് പൊതിഞ്ഞുകൊണ്ട് പോകുന്ന ചെറിയ ടവലുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അവരെ കൊണ്ട് തന്നെ ആണ് കഴിയിക്കാറ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നമ്മൾ ഒതുക്കി വെക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടേബിൾ തൂത്ത് തുടയ്ക്കാനൊക്കെ ഇടയ്ക്ക് ഓടിച്ചാടി വരുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കിത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്താ മണി താമ എന്ന് പറയും. അതായത് പോക്കറ്റ് മണി പോലെ എന്തെങ്കിലും അവർക്ക് പണി ചെയ്തതിൻ്റെ കൂലി കൊടുക്കണം. ശരിക്കും അവർക്കൊരു പ്രോത്സാഹനമാണ് അതൊക്കെ ശേഖരിച്ച് വെക്കാനൊക്കെ ആയിട്ടൊരു മണി സേവിങ്ങിന് വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്. അപ്പം ഞാൻ എന്തെങ്കിലും നമ്മുടെ കയ്യിലുള്ളതനുസരിച്ചിട്ട് ഓവറായിട്ടൊന്നും കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിലില്ലല്ലോ. അപ്പോൾ ഉള്ളതനുസരിച്ചിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സേവ് ചെയ്ത് വെക്കും. അവസാനം അതുകൊണ്ട് എന്തെങ്കിലും അവരുടെ ഇഷ്ടത്തിന് മേടിക്കാമെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞാനൊന്ന് പുറത്തേക്ക് പോവാണ്, ടൂ വീലറിനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കോട്ടിട്ടാണ് എപ്പോഴും പോകുന്നത് പുറത്തേക്ക്. അതുപോലെ തന്നെ നമ്മുടെ സൺസ്ക്രീൻ ലോഷനും മോയ്സ്ചറൈസറും ഒക്കെ പുരട്ടി നല്ല രീതിയിൽ വേണം ഈ ഒരു സമയത്തൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. കാരണം അല്ലെങ്കിൽ ഈ ഒരു ചൂട് കാരണം കരിവാളിച്ചാകെ നാശമാവും. ഞാൻ പുറത്തൊക്കെ പോയിട്ട് വന്ന് പിന്നെ ഉച്ചക്കത്തെ കാര്യങ്ങൾ പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നില്ല. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഓപ്പോസിറ്റ് വീട്ടിലെ കുഞ്ഞുങ്ങളും ഒക്കെ വന്നിട്ട് ഇവിടെ കളി ആരംഭിച്ചു. ഇനിയിപ്പോൾ വെക്കേഷൻ ടൈമല്ലേ, അവർക്ക് അവരുടേതായ ഓടിച്ചാട്ടി കളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിലത്തെ കാര്യങ്ങളൊക്കെ ഇതുപോലെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇതുപോലെ ഓടിച്ചാടി നടന്ന് കളിക്കണം എന്നൊക്കെ. അപ്പോൾ മൂത്താൾ 10th എങ്കിലും ഞാൻ കുറച്ച് സമയമൊക്കെ അവർക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് കൊടുക്കാറുണ്ട്. നമ്മളൊരു പരിധി കൂടുതൽ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര ഇറിറ്റേഷനായിരിക്കും. അപ്പം അത് ഈ ഒരു കളിയൊക്കെ കളിച്ചുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ. ഒന്നരാടം ദിവസങ്ങളിലായിരിക്കും ഞാൻ വീഡിയോ ഇടുന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.